Athmayanam ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തെയ്യം കാണുക, ആസ്വദിക്കുക എന്നതിലുപരി തെയ്യത്തെ അറിയുക എന്ന ലക്ഷ്യവുമായി എന്നോടൊപ്പം സഞ്ചരിക്കുന്ന എല്ലാവരോടും ഞാൻ എൻ്റെ സന്തോഷവും നന്ദിയും അറിയിക്കുന്നു. തെയ്യത്തെക്കുറിച്ചുള്ള വളരെ സുപ്രധാനമായ കുറേയേറെ അറിവുകളാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങളെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. തുലാവം പത്ത് മുതൽ എടവപ്പാതി വരെയുള്ള കാലഘട്ടമാണ് ഉത്തര മലബാറിലെ തെയ്യക്കാലം. ഈ ഒരു കാലയളവിൽ ഒട്ടേറെ കളിയാട്ടങ്ങളാണ് ഇവിടങ്ങളിൽ നടത്തപ്പെടുക. കാവുകളിലും കോട്ടങ്ങളിലും തറവാടുകളിലുമായി എണ്ണിയാൽ തീരാത്തത്ര കളിയാട്ടങ്ങൾ ഓരോ വർഷവും നടക്കുന്നുണ്ട്. ഇതിൽ തന്നെ വർഷം തോറും നടത്തുന്ന സ്ഥലങ്ങളുമുണ്ട്. മൂന്ന് വർഷത്തിലൊരിക്കൽ, ഏഴ് വർഷത്തിലൊരിക്കൽ, പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ, ഇങ്ങനെ പല കാലയളവുകളിലായിട്ടാണ് കളിയാട്ടങ്ങൾ നടത്തപ്പെടുന്നത്. ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന കളിയാട്ടങ്ങളിൽ പലയിടങ്ങളിൽ നിന്നായി ലക്ഷക്കണക്കിന് ആളുകളാണ് കളിയാട്ടക്കാവുകളിൽ എത്തിച്ചേരുക. പഴയ കാലത്തിൽ നിന്ന് വ്യത്യസ്തമായി ഇവർക്കെല്ലാം തന്നെ അന്നദാനവും ഇവിടങ്ങളിൽ പതിവുണ്ട്. ഒരു തെയ്യം കെട്ടിയാടണമെങ്കിൽ തന്നെ വലിയ സാമ്പത്തിക ചിലവുണ്ട്. തെയ്യത്തിനാവശ്യമായ അണിയലങ്ങൾ സജ്ജമാക്കുക എന്നത് കോലക്കാരനെ സംബന്ധിച്ചിടത്തോളം വലിയ ചിലവുള്ള കാര്യമാണ്. ഈ ചിലവ് തീർച്ചയായിട്ടും തെയ്യക്കാരന് അല്ലെങ്കിൽ കോലക്കാരന് സ്ഥാനികർ നൽകിയേ പറ്റൂ.
വർദ്ധിച്ചവൻ, വായുന്ന അക്ഷരത്തെ കൊണ്ട് വാക്ക് സമ്പന്നമാക്കിയവൻ, പറയുന്ന അക്ഷരത്തെ കൊണ്ട് ഏവരെയും തുല്യമായി കാണാൻ സാധിക്കുന്നവൻ ആരാണോ അവനാണല്ലോ ഭഗവതിയെ സേവിക്കാനുള്ളതായ യോഗ്യതയും ഫലങ്ങളും അവന് സമ്പത്ത് കൊണ്ടല്ലല്ലോ മാതാവിനെ സേവിക്കേണ്ടത്.
അതുപോലെ തന്നെ അനുഷ്ഠാനവുമായി ബന്ധപ്പെട്ട ഒട്ടനവധി ചിലവുകൾ വേറെയുമുണ്ട്. അതിൻ്റെ കൂടെയാണ് നേരത്തെ ഞാൻ പറഞ്ഞ ഈ അന്നദാനവും വരുന്നത്. അപ്പോൾ ഒരു കളിയാട്ടം നടക്കണമെങ്കിൽ ലക്ഷക്കണക്കിന് രൂപ ഓരോ കാവിനും ആവശ്യമായി വരുന്നുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, ഇത്രയും രൂപ ചിലവുള്ള ഈ കളിയാട്ടങ്ങൾ എന്തിനു വേണ്ടി നടത്തുന്നു, എന്തിനു വേണ്ടിയാണ് കളിയാട്ടം, അല്ലെങ്കിൽ എന്തിനു വേണ്ടിയാണ് തെയ്യം കെട്ടിയാടുന്നത്, അത് സമൂഹത്തിൽ നിർവഹിക്കുന്ന ധർമ്മങ്ങൾ എന്തെല്ലാം എന്നിവയൊക്കെ തെയ്യം തന്നെ നേരിട്ട് പറയുന്ന ഒരു വീഡിയോ ആണ് ഞാനിതിൽ ചേർത്തിരിക്കുന്നത്.
ഭഗവതി എന്ന നാലക്ഷരത്തെ അറിഞ്ഞിട്ട് വന്നവനെ സേവിക്കുവാനും വന്നവന്റെ വിശപ്പറിഞ്ഞിട്ട് എന്റെ പൈതാപുരത്തൊക്കെ ശേഷിപ്പിക്കുന്ന ആ ദൈവത്തിനെതിരെ അന്നത്തെ കൽപ്പിക്കാനും ആ അന്നം കുറഞ്ഞു പോകാതെ ശക്തി ആചരിച്ചിട്ട് നിലനിർത്താനുമുള്ളതായ യോഗവും സമയവും മാതാവ് വരവരുത്തിയല്ലോ എന്റെ പേരിലേക്കുമല്ലേ, പറ്റിപ്പോയിട്ടില്ലല്ലോ എന്ന് പറ ഇതിനകത്ത് അല്ലേ. എന്റെ കുഞ്ഞുങ്ങളും കിടാങ്ങളും തെണ്ടി വിളിച്ചുകൊണ്ട് നിൽക്കുന്നതായ അന്നത്തിൽ തുടങ്ങി വിഭവസമൃദ്ധമായിരിക്കുന്നതായ സസ്യയെ വഴക്കം ചെയ്യാനുള്ളതായ യോഗം എന്റെ മഞ്ഞമാടെ കല്ലുളപ്പധാരമായിട്ടും എന്റെ തൃക്കരിപ്പുകൾ നിൽക്കുന്നതായ നല്ല മനസ്സിന്റെ പുണ്യ പ്രവൃത്തി തന്നെയാണല്ലോ അല്ലേ. യജ്ഞം കഴിഞ്ഞാൽ ഒരു യജ്ഞശിഷ്ടം ആയത് പ്രകാരം നിങ്ങൾ അന്നം കൊടുക്കുമ്പോൾ യജ്ഞം കഴിച്ചവർക്ക് ഫലത്തെയും ശിഷ്ടം കഴിച്ചവർക്ക് അറിയാതെ വിളിച്ച പാവത്തെയും തീർക്കാനുള്ള നല്ലൊരു അവസരമാണല്ലോ കാളിയാട്ടം. എന്റെ കാളിയാട്ടം എന്ന് കൽപ്പിച്ചിരിക്കുന്ന വിധിക്ക് ഇവിടെ കാണുവാൻ പോന്നു വന്നിരിക്കുന്ന എന്റെ കുഞ്ഞുകുട്ടിക്കിടാങ്ങൾക്കും എന്നെ സ്നേഹിച്ചിരിക്കുന്ന എന്റെ തൃക്കരിപ്പുറ നിൽക്കുന്ന പരമ്പരയ്ക്കും അവരുടെ കുഞ്ഞക്കും കിടാങ്ങൾക്കും നാളെ നാളെ നിറം അധികം കാണിച്ചു തന്നിട്ട് ഭഗവതി അറിഞ്ഞിട്ട് പെരുമാറുള്ള യോഗത്തെ ഞാൻ അടുത്ത വേലാണ്ട് കൽപ്പിച്ചേ. ഇപ്പോഴത്തെ ഞാൻ അണിയുന്ന വിരുന്ന്.
തെയ്യം പറയുന്ന വാചാലുകളും ഉരിയാടിക്കലുകളും നിങ്ങൾ കേട്ടുവല്ലോ അല്ലേ? തെയ്യത്തിൻ്റെ ഈ ഉരിയാടിക്കൽ കേൾക്കുമ്പോൾ നമുക്കിങ്ങനെ കുളിര് കോരും.
എത്ര അറിവും തപശക്തിയും വേണം ഇങ്ങനെ ഒരു തെയ്യം കെട്ടിയാടി ഇത്തരമൊരു വാക്ക് ജനങ്ങൾക്ക് മുമ്പാവെ പറയാനെന്ന് ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇത് വലിയ മുടി വെച്ച ഭഗവതി തെയ്യാണ്. ഇത്രയും ഭാരമുള്ള മുടിയെടുത്തുകൊണ്ട് ഏറെ നേരം അനുഷ്ഠാനങ്ങളും ചടങ്ങുകളും ഒക്കെ നടത്തിയിട്ടും തെയ്യത്തിൻ്റെ മുഖം നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. തെയ്യത്തിൻ്റെ മുഖത്തെ ചൈതന്യത്തിനോ ഊർജത്തിനോ യാതൊരു കോട്ടവും സംഭവിച്ചിട്ടില്ല. തെയ്യത്തിൻ്റെ വാക്കുകൾക്കാണെങ്കിൽ ഒരു ജനതയെ മുഴുവനും ഉണർത്താനും ശക്തിപ്പെടുത്താനുള്ള കഴിവുണ്ട് താനും. മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന ആട്ടത്തിനൊടുവിൽ തെയ്യം അരങ്ങത്ത് നിന്ന് പിരിയുമ്പോൾ നടത്തുന്ന ഉരിയാടിക്കലാണിത്. മനുഷ്യജീവിതത്തെക്കുറിച്ചുള്ള അടിസ്ഥാനപരമായ തത്വചിന്തകളും ജീവിതായോധനത്തിൽ നം നമ്മൾ എന്തെല്ലാം ശ്രദ്ധിക്കേണ്ടതുണ്ട് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ തെയ്യത്തിൻ്റെ വാക്കുകളിൽ ഉൾക്കൊള്ളുന്നുണ്ട്. ഒരു തെയ്യം നടത്തണമെങ്കിൽ വലിയ സാമ്പത്തിക ചിലവുള്ള കാര്യമാണ്. കളിയാട്ടത്തിലാകുമ്പോൾ ഒന്നല്ല, കുറേയധികം തെയ്യങ്ങൾ നടത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ലക്ഷക്കണക്കിന് രൂപ ചിലവ് വരുന്ന ഒരു സംഗതിയാണ് കളിയാട്ടം എന്ന് പറഞ്ഞാൽ. ഇത്രയും അണിയലങ്ങൾ തയ്യാറാക്കി തെയ്യം കെട്ടിയാടുക എന്നത് കോലക്കാരനെ സംബന്ധിച്ചിടത്തോളം വലിയ സാമ്പത്തിക ചെലവുള്ള കാര്യം തന്നെയാണ്.
വർദ്ധിച്ചവൻ, വായെന്ന അക്ഷരത്തെ കൊണ്ട് വാക്ക് സമ്പന്നമാക്കിയവൻ, വായെന്ന അക്ഷരത്തെ കൊണ്ട് ഏഴരയും തുല്യമായി കാണാൻ സാധിക്കുന്നവൻ ആരാണോ അവനാണല്ലോ ഭഗവതിയെ സേവിക്കാനുള്ളതായ യോഗ്യതയും ഫലങ്ങളും ലഭിക്കുന്നത്.
അതുകൊണ്ട് തന്നെ ഈ പൈസ കോലക്കാരനെ ഓരോ സ്ഥാനവും നൽകേണ്ടതുണ്ട് താനും. അതുപോലെ തന്നെ പലയിടങ്ങളിൽ നിന്നായി കളിയാട്ട കേന്ദ്രങ്ങളിൽ എത്തിച്ചേരുന്ന ലക്ഷക്കണക്കിന് ആളുകൾക്ക് അന്നദാനം ചെയ്യുക എന്നതും ഈ കാലത്ത് നിലവിലുള്ള ചടങ്ങാണ്.
സമ്പത്ത് കൊണ്ടല്ലല്ലോ മാതാവിനെ സേവിക്കുന്നത്. ഭഗവതി എന്ന നാലക്ഷരത്തെ അറിഞ്ഞിട്ട് വന്നവനെ സേവിക്കുവാനും വന്നവന്റെ വിശപ്പറിഞ്ഞിട്ട് എന്റെ പയ്യാവരപ്പുറത്ത് ജയിച്ചുകൊണ്ടിരിക്കുന്ന ആ ദൈവനവരെ അന്നത്തെ കൽപ്പിക്കാനും ആ അന്നം കുറഞ്ഞു പോവാതെ ശക്തി ആചരിച്ചിട്ട് നിലനിർത്താനുമുള്ളതായ യോഗവും സമയവും മാതാവ് ഇടവരുത്തിയല്ലോ ഇതുവരേക്കും അല്ലേ, പറ്റിപ്പോയിട്ടില്ലല്ലോ എന്ന് പുറമെ ഇതിനകത്ത് അല്ലേ.
ഞാൻ പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, ഇത്രയും ചെലവുണ്ടായിട്ടും കളിയാട്ടങ്ങൾ കാലാകാലങ്ങളിൽ ഇവിടങ്ങളിൽ ധാരാളമായി നടക്കുന്നു. എന്തിനു വേണ്ടിയാണ് കളിയാട്ടം നടത്തുന്നത്? എന്തിനു വേണ്ടിയാണ് തെയ്യം കെട്ടിയാടുന്നത്?
എന്റെ കുഞ്ഞുങ്ങളും കിടാങ്ങളും കെട്ടി വിളിച്ചു കൊണ്ടിരിക്കുന്നതായ അന്നത്തിൽ തുടങ്ങി വിഭവസമൃദ്ധമായിരിക്കുന്നതായ സദ്യയെ പഴക്കം ചെയ്യാനുള്ളതായ യോഗം എന്റെ മഞ്ഞമ്മാടെ കല്ലുളപ്രകാരമായിട്ടും എന്റെ തൃക്കരിപ്പുകൾ വന്നിരിക്കുന്നതായ നല്ല മനസ്സിന്റെ പുണ്യ പ്രവൃത്തി തന്നെയാണല്ലോ അല്ലേ.
അത് സമൂഹത്തിൽ നിർവഹിക്കുന്ന ധർമ്മങ്ങൾ എന്തെല്ലാം തുടങ്ങിയ കാര്യങ്ങൾ ഇവിടെ തെയ്യം തന്നെ നേരിട്ട് പറയുന്നത് നിങ്ങൾ കേട്ടുവല്ലോ. ആർക്കൊക്കെയാണ് ഭഗവതിയെ ആരാധിക്കാനുള്ള അർഹത? മനുഷ്യൻ്റെ ശരിയായ ജീവിത മാർഗം എങ്ങനെയാണ്?
യജ്ഞം കഴിഞ്ഞാൽ ഒരു യജ്ഞശിഷ്ടം ആയത് പ്രകാരം നിങ്ങൾ അന്നം കൊടുക്കുമ്പോൾ യജ്ഞം കഴിച്ചവർക്ക് ഫലത്തെയും ഇഷ്ടം കഴിച്ചവർക്ക് അറിയാതെ പിഴച്ച പാവത്തെയും തീർക്കാനുള്ള അവസരമാണല്ലോ കാളിയാട്ടം.
ഭഗവതിയെ ആരാധിക്കുമ്പോൾ മനുഷ്യനുണ്ടാകുന്ന മാറ്റങ്ങൾ തുടങ്ങിയവയ്ക്കാണ് തെയ്യം ഇവിടെ വിസ്തരിക്കുന്നത്. അതുപോലെ തന്നെ ഗുണം ചെയ്യുന്നവർക്ക് അതിൻ്റെ വഴി വിസ്തൃതമാക്കാനും പാപം ചെയ്യുന്നവർക്ക് അത് കഴുകിക്കളഞ്ഞ് ഗുണത്തിൻ്റെ വഴി അല്ലെങ്കിൽ നന്മയുടെ വഴിയിലേക്ക് വരാനുമുള്ള ഒരു സാഹചര്യവും ഇവിടെ തെയ്യം വാഗ്ദാനം ചെയ്യുന്നുണ്ട്.
എന്റെ കാളിയാട്ടം നിങ്ങൾ കൽപ്പിച്ചിരിക്കുന്ന വിധിക്ക് ഇവിടെ താമസം പോന്നിരിക്കുന്ന എന്റെ കുഞ്ഞുകുട്ടിക്കിടാങ്ങൾക്കും എന്നെ സ്നേഹിച്ചിരിക്കുന്ന എന്റെ തൃക്കരിപ്പുറ നിൽക്കുന്ന ആ പരമ്പരയ്ക്കും അവരുടെ കുഞ്ഞക്കും കിടാങ്ങൾക്കും നാളെ നാളെ നിറം അധികം കാണിച്ചു തന്നിട്ട് ഭഗവതി അറിഞ്ഞിട്ട് വരുവാനുള്ള യോഗത്തെ നിങ്ങൾ അടുത്ത വേലാണ്ട് കൽപ്പിച്ചേ.
ഏതൊരു സമൂഹവും അങ്ങനെയാണല്ലോ, നന്മയുടെയും തിന്മയുടെയും സമ്മിശ്രതയിലാണ് അത് സ്ഥിതി ചെയ്യുന്നത്.
ഈ പഴക്കങ്ങൾ ഞാൻ അണിയുന്നെങ്കിലില്ലേ
എല്ലാവരെയും ഒരുപോലെ കാണാനും അവരുടെ കഷ്ടതകൾ മനസ്സിലാക്കാനും ആ കഷ്ടതകൾ അറിഞ്ഞവരെ സഹായിക്കാനും മനസ്സുള്ളവരാണ് യഥാർത്ഥത്തിൽ ഭഗവതിയെ ഉപാസിക്കാനുള്ള ഏറ്റവും കൂടുതൽ അർഹത എന്നാണ് ഇവിടെ പറഞ്ഞു തുടങ്ങുന്നത് തന്നെ. ഇത് സമൂഹത്തിന് വലിയൊരു പാഠമാണ് നൽകുന്നത്. ജാതി മത വ്യത്യാസമില്ലാതെ, സ്ത്രീ പുരുഷ ഭേദമില്ലാതെ എല്ലാവരെയും സമഭാവനയോടെ കാണുന്നവരാണ് യഥാർത്ഥത്തിൽ സമൂഹത്തിൽ നന്മയുടെ പ്രതീകമായി നിലകൊള്ളുന്നത്.
അങ്ങനെ ഒരു ഉയരത്തിലേക്ക് നാം ഓരോരുത്തരും എത്തിച്ചേരേണ്ടതുണ്ട്. അതാണ് തെയ്യം സമൂഹത്തിന് മുമ്പാകെ അല്ലെങ്കിൽ കൂട്ടായ്മയുടെ മുമ്പാകെ ഉദ്ബോധിപ്പിക്കുന്നത്. ഇത്രയും ജനങ്ങൾക്ക് മുമ്പാകെ ഇത്രയും വലിയ ഒരു കൗൺസിലിംഗ്, ആധികാരികമായ കൗൺസിലിംഗ് തെയ്യത്തിനല്ലാതെ മറ്റാർക്കാണ് നൽകാൻ കഴിയുക? അതുപോലെ യജ്ഞം കഴിക്കുന്നവരും ശിഷ്ടം അനുഭവിക്കുന്നവരും രണ്ട് തലങ്ങളിലാണ് നിൽക്കുന്നത്. അവിടെ രണ്ട് ധർമ്മമാണ് നിറവേറ്റപ്പെടുന്നത്. യജ്ഞം നടത്തുന്നവർ അവരുടെ പുണ്യം മറ്റുള്ളവർക്കായി പങ്കിട്ട് നൽകുന്നു. എന്നാൽ ശിഷ്ടം അനുഭവിക്കുന്നവരാവട്ടെ അവരുടെ പാപം കഴുകിക്കളയാനുള്ള അല്ലെങ്കിൽ പാപത്തെ ഇല്ലാതാക്കി നന്മയിലേക്ക് സഞ്ചരിക്കാനുള്ള മാർഗമായി അത് മാറുന്നു. സമൂഹത്തെ നിലനിർത്തുന്ന, സമൂഹത്തെ മുന്നോട്ട് നയിക്കുന്ന സ്നേഹവും കാരുണ്യവും ആരിലും വറ്റിപ്പോയിട്ടില്ലല്ലോ എന്ന് ചോദിച്ചുറപ്പിക്കുന്നുണ്ട് തെയ്യം ഇവിടെ. അതുപോലെ തന്നെ മനുഷ്യന്റെ ജീവൻ നിലനിർത്താൻ ആവശ്യമായ അന്നം മുടങ്ങാതെ ലഭിക്കാനും സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കാനുള്ള അനുഗ്രഹവും തെയ്യം ഇവിടെ നൽകുന്നു. ആർക്കെല്ലാമാണ് ഈ വാഗ്ദാനം എന്നുള്ളത് ഏറെ ശ്രദ്ധേയമാണ്. കുടുംബത്തെ നയിക്കുന്നവർക്കും കുഞ്ഞുകുട്ടി പരമ്പരകളെ ഓരോരുത്തരെയായി പറഞ്ഞുകൊണ്ട് അവർക്കൊക്കെ താൻ ശേഷിപ്പെട്ട് നിൽക്കുന്നുണ്ടെന്ന് തെയ്യം വാഗ്ദാനം ചെയ്യുന്നു. കഷ്ടപ്പാടിലും പ്രയാസങ്ങളിലും വിളിച്ചാൽ വിളിപ്പുറത്ത് താനുണ്ടെന്ന വാഗ്ദാനം അത് ജനതയ്ക്ക് നൽകുന്ന ആത്മവിശ്വാസം, കരുത്ത് അത് ചില്ലറയല്ല. ചുരുക്കത്തിൽ തെയ്യം പുറപ്പെട്ട് പുരാവൃത്തങ്ങളിലൂടെ അവതരിപ്പിക്കപ്പെടുന്ന ധർമ്മങ്ങള്, ചടങ്ങുകള് ഒക്കെ നിറവേറ്റി തൻ്റെ ശക്തി ഇവിടെ തന്നെ ഉണ്ട് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തി അത് ജനങ്ങൾക്ക് എക്കാലത്തും ഉണ്ടാവുമെന്ന് വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് തെയ്യം അരങ്ങത്തു നിന്ന് പിരിയുന്നത്. ഒരു സാധാരണ ജനതയെ സംബന്ധിച്ചിടത്തോളം ഇത്തരം തത്വോദ്ബോധനം ഏറ്റവും അത്യാവശ്യമായ ഘടകമാണ്. ജീവിതത്തെക്കുറിച്ചുള്ള തത്വചിന്തകൾ, ജീവിതത്തിന് അത്യന്താപേക്ഷിതമായ ധർമ്മ ധർമ്മചിന്തകൾ ഇതെല്ലാം നമ്മൾ ഓരോരുത്തരിലും ഉണ്ടാവുമെങ്കിലും അതൊന്നും സന്ദർഭത്തിനനുസരിച്ച് നമ്മൾ പലപ്പോഴും പ്രയോഗിക്കാറില്ല. ആദർശങ്ങൾ മനസ്സിൽ സൂക്ഷിക്കുകയും അല്ലെങ്കിൽ പുസ്തകത്താളുകളിൽ എഴുതി വെക്കുകയും ചെയ്തുകൊണ്ട് ജീവിതത്തിൻ്റെ അനുഭവങ്ങളിൽ നിന്ന് മാറി നിൽക്കുകയാണ് പലപ്പോഴും നമ്മൾ പതിവ്. അവിടെയാണ് തെയ്യാട്ടത്തിൻ്റെ പ്രസക്തി, തെയ്യത്തിൻ്റെ അരുളപ്പാടുകളുടെ പ്രസക്തി. ഇതുപോലുള്ള ശക്തമായ ഓർമ്മപ്പെടുത്തലുകൾ മനുഷ്യന് എപ്പോഴും ആവശ്യമാണ്. കാരണം മറ്റൊന്നുമല്ല, ഓരോ മനുഷ്യനിലും ഒരു ദേവനുമുണ്ട്, അസുരനുമുണ്ട്. ഈ അസുരൻ എപ്പോഴൊക്കെ തലപൊക്കുന്നുവോ അതിനെ താഴ്ത്തിയിടാനും അതേപോലെ ദൈവികതയെ ഉയർത്തിപ്പിടിക്കാനും ഇത്തരം തത്വോദ്ബോധനം നമുക്ക് കൂടിയേ തീരൂ. സമൂഹത്തിൻ്റെ നല്ല രീതിയിലുള്ള നിലനിൽപ്പിന് അത് അത്യാവശ്യമാണ്. തെയ്യത്തിൻ്റെ അരുളപ്പാടുകൾക്കാണെങ്കിൽ മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. കേവലം ഉപദേശം എന്നതിലുപരി അതൊരു താക്കീത് തന്നെയാണ്. ഓരോ മനുഷ്യനും തൻ്റെ ധർമ്മം വളരെ കൃത്യമായി പാലിക്കണം എന്ന താക്കീത്.
തെയ്യത്തിന് രക്ഷയുടെയും ശിക്ഷയുടെയും ഉത്തരവാദിത്തമുണ്ട്. തെറ്റ് കാണിക്കുകയാണെങ്കിൽ ശിക്ഷ ലഭിക്കും എന്നുള്ള വിശ്വാസം സമൂഹത്തിൻ്റെ അടിത്തട്ടിൽ തന്നെ വേരൂന്നിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തെയ്യത്തിനു നേരെ കേവലം ഭക്തി മാത്രമല്ല, ഭയഭക്തി തന്നെയാണ് എന്ന് പറയാൻ സാധിക്കും. ഇത് സമൂഹത്തിൻ്റെ നല്ല നടപ്പിന് ആവശ്യമാണ്. തെയ്യത്തെക്കുറിച്ച്, തെയ്യാട്ടങ്ങളെക്കുറിച്ച്, അതിൻ്റെ പ്രസക്തിയെക്കുറിച്ച് തെയ്യത്തിൻ്റെ തന്നെ വാക്കുകൾ അല്ലെങ്കിൽ ഉരിയാടിക്കലുകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.